Alappuzha medical college തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആരംഭിച്ചതാണ്. ആശുപത്രിയുടെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ആ ജില്ലയിലെയും സമീപ ജില്ലയിലെയും സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. ഇത് വി എസ് ഗവൺമെൻറ് സമയത്താണ് ഏഹ്, വണ്ടാനത്തേക്ക് പൂർണ്ണമായി മാറ്റി പ്രവർത്തിപ്പിച്ച് അതിനുശേഷമാണ് വലിയ വികസനം ആശുപത്രിക്കുണ്ടായത്. ഒന്നാം പിണറായി ഗവൺമെൻറ് സമയത്തും ഇപ്പോൾ രണ്ടാം പിണറായി ഗവൺമെൻറ് കാലത്തും കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടുള്ള വികസന പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്, നടപ്പാക്കപ്പെടുന്നുണ്ട്. അവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു, ബഹുമാന മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞതനുസരിച്ചിട്ട് ഏതാണ്ട് എട്ട് പുതിയ ഡോക്ടർമാർ തസ്തിക ഏഹ്, അനുവദിക്കപ്പെട്ടു. ഏഹ്, stroke unit, comprehensive stroke unit പുതുതായിട്ട് ഇപ്പോൾ നിർമ്മാണം ന- നടക്കുന്നു. ഏഹ്, ട്രോമാ കെയർ യൂണിറ്റ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഏഹ്, പ്രസവ സംബന്ധമായ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും മികച്ച ആധുനികമായ ഉപകരണം ഉൾപ്പെടെ സജ്ജമാക്കി തിയേറ്റർ അടക്കം സജ്ജമാക്കിയിട്ടുള്ള ഒ എൻ ജി ബ്ലോക്ക് ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടു. ഇങ്ങനെ കോടിക്കണക്കായ രൂപ മുടക്കി ഗവൺമെൻറ് അവിടുത്തെ ചികിത്സ മെച്ചപ്പെടുത്താൻ നന്നായി പരിശ്രമിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു പരിശ്രമം നടത്തുമ്പോൾ ആ പരിശ്രമത്തിന് പ്രയാസമുണ്ടാക്കുന്ന നിലയിലാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ചില ഡോക്ടർമാർ, നന്നായി വർക്ക് ധാരാളം ഡോക്ടർമാർ അവിടെ ഉണ്ട് ഉണ്ട്. അവിടെ തന്നെ മുപ്പത്തിയാറോളം കിഡ്നി മാറ്റിവെച്ച ആശുപത്രിയാണ്. ആ പോസിറ്റീവ് വാർത്തയൊന്നും പുറത്തേക്ക് വരിക വരിക പോലുമില്ല. അപ്പം അങ്ങനെയെല്ലാമുള്ള മികവുള്ള ആശുപത്രിയാണ്. അവിടെ ചില ആൾക്കാരുടെ അനാസ്ഥയുടെ ഭാഗമായി ഉണ്ടാകുന്ന മരണങ്ങൾ നിരന്തരമായ പരാതിയായിട്ട് ആശുപത്രി വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടിന് പുറക്കാട് സ്വദേശി സ്വദേശിനി ഷിബിന മരണപ്പെട്ടു. അത് പ്രസ സാധാരണ പ്രസവമായിരുന്നു. അതിനുശേഷം ഇൻഫെക്ഷൻ ഉണ്ടായി, വഷളായി, ഏഹ് മരണപ്പെട്ടു പോകുന്ന സാഹചര്യം ഏഹ് വന്നു ചേർന്നു. മെയ് മാസം പതിനാറിന് പുന്നപ്ര സ്വദേശി ഉമൈബ ഏഹ് കോട്ടയത്ത് വെച്ച് മരിച്ചു. ഇവിടുന്ന് രണ്ട് പ്രാവശ്യം ഡിസ്ചാർജ് ചെയ്തു. പിന്നീട് മരണത്തിന് തലേ ദിവസം കോട്ടയത്തേക്ക് മാറ്റി, അവിടെ വെച്ചാണ് മരണപ്പെട്ടത്. അപ്പോൾ ഇവിടെ ഉണ്ടായ അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് അത് പരിശോധിക്കുമ്പോൾ അതിൽ യൂണിറ്റ് ചീഫ് ചീഫായിരുന്ന ഡോക്ടർ പോലും ദിവസങ്ങൾ അവിടെ ചികിത്സയ്ക്ക് കഴിഞ്ഞിട്ടും ഈ രോഗിയെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ജൂൺ മാസം ആറാം തീയതി ഏഹ്, സൗമ്യ എന്ന് പറയുന്ന വണ്ടാനം സ്വദേശിയുടെ നവജാത ശിശു മരണപ്പെട്ടു. ഗൈനക്കോളജിയെ വെച്ചുണ്ടായ ഇൻഫെക്ഷൻ്റെ ഭാഗമായി പിന്നീട് പീഡിയാട്രിക്സിലേക്ക് മാറ്റി അവിടെ വെച്ച് കുഞ്ഞ് മരണപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് വന്നത്.
Yes.
ഈ സമീപ സമയത്തെ മൂന്ന് പരാതികൾ ഈ പറഞ്ഞ പോലെ ബന്ധുക്കൾ കാര്യമായ പരാതിയാണ്. ഇത് വളരെ ഗൗരവതരമായൊരു സാഹചര്യമാണ്.
Yes.
ഇത്തരമൊരു സ്ഥിതിയെ ഗൗരവമായി പരിശോധിച്ച് പരിഹരിക്കാൻ ആവശ്യമായ ഏഹ്, നിലയിൽ ഗവൺമെന്റ് ഇപ്പോൾ ഇടപെട്ടു, അന്വേഷണം പ്രഖ്യാപിച്ചു.
Yes, please.
പ്രഖ്യാപിച്ച അന്വേഷണം സമയബന്ധിതമായി പൂർത്തീകരിച്ച് കർശനമായ നിലപാട്, തെറ്റ് കാണിക്കുന്ന ആളുകൾക്കെതിരായ കർശന നിലപാട് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യവും നന്നായി പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും ഡോക്ടർമാർക്കും ഉൾപ്പെടെ ആ ചെയ്യുന്ന എല്ലാ സേവനങ്ങളും അസ്തമിച്ചു പോവുകയാണ്.
Yes. Please.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി അത് അന്വേഷണം പൂർത്തീകരിക്കപ്പെടാനും അതുപോലെ തന്നെ ആശുപത്രിയിൽ ഏറ്റവും വേഗം സന്ദർശനം നടത്തി അവിടെ ആവശ്യമായ പരിശോധന നടത്തി നിലപാട് സ്വീകരിക്കണം.
സർ, സമീപകാലത്തുണ്ടായിട്ടുള്ള മൂന്ന് വിഷയങ്ങൾ ഇപ്പോൾ ബഹുമാനായ അംഗം ഓർമ്മിക്കുന്നുണ്ടാകും. ഈ സർക്കാരിന്റെ കാലത്ത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനമോ ഇരുപത്തിരണ്ടിലോ ഒരു പരാതി ഉന്ന- ഉന്നയിച്ചിരുന്നു. ഒരുപക്ഷെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ആറോ ഏഴോ ഡോക്ടർമാരെ ഒന്നിച്ച് സ്ഥലം മാറ്റി നടപടി സ്വീകരിച്ച് ചട്ടപ്രകാരമുള്ള പ്രൊസീജിയർ ഈ ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നു. വളരെ ശക്തമായിട്ട് മുഖം നോക്കാതെയുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ധാരാളമായി ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. അപ്പൊ രോഗത്തിന്റെ നിസ്സഹായതയിലും വേദനയിലും അവിടെ എത്തുന്ന ആളുകൾക്ക് ഗുണനിലവാരമുള്ള ചികിത്സ ഉണ്ടാകണം. അതിലൊരു പിഴവും ഉണ്ടാകാൻ പാടില്ല. ആ പിഴവുണ്ടായാൽ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും സാർ, അതിലൊരു തർക്കവുമില്ല. ഈ പറയുന്ന മൂന്ന് വിഷയത്തിലും പ്രത്യേകമായിട്ടുള്ള അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടുകൾ ഡി എം ഇക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ സർക്കാരിലേക്ക് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടുകൾ, അതിന്റെ വസ്തുതകൾ കൃത്യമായി ഒന്നുകൂടി ഫാക്ട് ചെക്ക് നടത്തി അതിൽ വിവരങ്ങൾ കൂടി ഡി എം ഇയോട് ആരായുന്നുണ്ട്, എന്തുകൊണ്ടിങ്ങനെ എന്നുള്ള വീണ്ടും ആവശ്യമായിട്ടുള്ള കൂടുതൽ വിശദീകരണങ്ങൾ കൂടി ഒരു റിപ്പോർട്ടിൽ തേടിയിട്ടുണ്ട് സാർ. സാർ, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് അതിന്റെ ഫൈൻഡിങ് എന്ന് വെച്ചാൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഈ അവസ്ഥയിൽ നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം സാർ, അതിൽ പരാതികൾ കൃത്യമായിട്ട് അതിൽ ഇടപെടുകയും അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. പൊതുവെ സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജുകളെ ഡി എം ഇയുടെ കീഴിൽ ഒരു സ്ഥിരമായിട്ടുള്ളൊരു അന്വേഷണ സംവിധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട് സാർ. കാരണം ജനങ്ങൾക്ക് ആശ്രയിക്കുന്നതിന് വേണ്ടി, അവർക്ക് പരാതി പറയുന്നതിന് വേണ്ടി, അവർ അവ അതോടൊപ്പം തന്നെ അത് കൃത്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥിരം സംവിധാനം ഇതുവരെ നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്ര അത് ഉണ്ടായിട്ടില്ല, ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നില്ല, അതുണ്ടാകും എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഈ ആശുപത്രിയുടെ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളും പരിശോധിക്കുന്നുണ്ട്. സമർപ്പിതമായി പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം പേർക്കും മാനക്കേടുണ്ടാകുന്ന നിലയിൽ ചില ആളുകൾ അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിലും നടപടി ഉണ്ടാകും.